Hey guys, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome back to our channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ, എന്താ അപ്പിച്ച ഇന്നത്തെ വീഡിയോ എന്താ അപ്പിച്ച നമ്മടാ ഇന്നത്തെ പ്രത്യേകത എന്താ?
അങ്ങോട്ടോ
വാ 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 ഇൻട്രോ പറയാൻ നമ്മളെ കൂടെ നമ്മുടെ വിശിഷ്ട ഗസ്റ്റായ അതെ പപ്പാജിയെ സ്വാഗതം ചെയ്യുന്നു.
വാപ്പിച്ചുകൊണ്ട് welcome ചെയ്യുന്നു, welcome ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. ഉടോ ഉടോ.
ആ
നാളെ പെരുന്നാൾ.
നാളെ ഇത്
എന്താ?
അതെന്തോ ഒരു ഇതായി,
അതെന്തോരിതാണ്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് നിങ്ങൾക്ക് ചെറുതായിട്ട് മനസ്സിലായി കാണും.
ചെറുതായിട്ട് മൊത്തത്തിൽ മനസ്സിലായി കാണും. നാളെ പെരുന്നാളാണ്. അപ്പൊ നമ്മൾ പെരുന്നാൾ
അപ്പൊ നാളെ പെരുന്നാളാണ്. അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്ന് വെച്ചാല് പെരുന്നാൾ രാവിലെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്.
ഉമ്മി നോക്ക്. ഇന്ന് സീക്ക് നമ്മള് കൊലുസ് കടിച്ചിട്ടു, കൊലുസ്
എന്തൊക്കെ പരിപാടികളാണ്
അതെ അതെ, ബാപ്പുജി വ്ലോഗറായി.
കടിച്ചിട്ടു, കൊലുസ്.
ഒക്കെ വാങ്ങിച്ച്
നാല് വ്ലോഗേഴ്സ് ആയിരിക്കുന്നതാണ്.
നമ്മളിപ്പോ റെഡിയായി പോയ എവിടെ പോയാപ്പി?
ഇപ്പൊ നമ്മള് ബീച്ചിൽ പോവാൻ പോവാണ് ഗൈസ്.
നമ്മള് ഫാമിലി എല്ലായിട്ട് ബീച്ചിൽ പോയാണ്. ഇപ്പം കുറച്ച് പേര് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഞങ്ങൾ ബീച്ചിലാണ്. നാളത്തെ പെരുന്നാളാണ്.
എല്ലാരും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു.
ആകെ അഞ്ചാമത്തെ വ്ലോഗർ ഇതാ കടന്നു വരുന്നു.
കുറച്ച് കുറച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആറ് വ്ലോഗറായി ഗൈസ്. ക്യാമറയുടെ പിന്നിൽ നിന്നുകൊണ്ടും തഗ്ഗുകൾ അടിക്കുന്ന ഷാഹിനാമി. എവിടെയാ പോന്ന?
ഞങ്ങൾ ബീച്ചിൽ, കൊല്ലം ബീച്ചിൽ പോവുക.
അതേപോലെ തന്നെ അരി കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ല. പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ ഈ പെരുന്നാൾ നോമ്പൊക്കെ പിടിച്ചതിന് ശേഷം ഫിത്ർ സക്കാത്ത് അരി കൊടുക്കും. അപ്പൊ നമ്മൾ അതൊക്കെ വാങ്ങിച്ചോണ്ട് വരണം.
അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മള് റെഡി ആവാൻ പോവാണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു. അപ്പൊ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആഡ് ആക്കുന്നതായിരിക്കും. സോ ഇപ്പൊ നമ്മള് റെഡി ആവാൻ പോവാണ് അല്ലേ അനമി? ബീച്ചിൽ പോയിട്ട് എന്താ പ്ലാൻ?
ബീച്ചിൽ പോയിട്ട് നമ്മൾ മണ്ണ് വാരി കളിക്കും.
ചാളി.
എനിക്ക് വയ്യ.
അപ്പൊ ഗൈസ് എന്തായാലും നമ്മൾ റെഡി ആയിട്ട് വരാം. ഓക്കെ, ബൈ.
ചളി ചളി ചളി.
പോയി ഗെയിം പോയി.
പൊടിയാമ്മക്ക് എന്തിനാ ഭൂട്ടാനി പോയിട്ട്?
അടിയമ്മക്ക് ഭൂട്ടാനിൽ പോയിട്ട് അവിടെ പോയിട്ട്
അയ്യോ, നീ അറിഞ്ഞില്ലല്ലോ, പൊടിയമ്മ ഭയങ്കര പാട്ടൊക്കെ ആയിരുന്നു.
എന്തിന്?
ഷായനാമി ഷിംലാമി നോക്കിയപ്പോഴത്തേക്കും എവിടെ നിന്നൊരു പാട്ട്.
ചക്കര
ഷിംലാമി പയ്യെ പൈപ്പ് അടിച്ചിട്ട് നോക്കിയപ്പോഴത്തെ മുകളിൽ നിന്ന് പാടുന്നു.
വാ
ഞാനും കേട്ട് ഞാൻ കുളിക്കാനെന്ന് കേറിയപ്പം പുറത്തുനിന്ന്
കുഞ്ഞോളെ, നമുക്ക് പോവാം. നമുക്ക്
മാമ പാടിയ
പാടുന്നു ചേച്ചി.
സ്കൂട്ടറിൽ പോവാം, നമുക്ക് സ്കൂട്ടറിൽ പോവാം.
പാട്ടെന്താ അറിയാ? കേക്കണോ?
കേക്ക് പാട്.
ഫോണിലിട്ട് കേട്ടിട്ട് പിന്നെ പാടും. എന്തോ പാട്ട്?
ഞങ്ങള് പോട്ടെ.
ആ അല്ലേ, വേറെ
കൊടിയാപ്പാടെ പാട്ടേതാ അറിയാ?
ഏത് പാട്ടായിരുന്നു?
ആ
എന്റെ മനസ്സ് എന്തിനോ തേടുന്നു. ഈ പാട്ട
അയ്യേ,
ഈ പാട്ടാ പാടിയ.
തക്ബീർ കേൾക്കുന്നു ഗൈസ്, തക്ബീർ. സിമോളെ പെരുന്നാളായി, സിമോളെ പെരുന്നാളായി, സിംബ വന്നേ.
സിംബ എന്തിയേ?
സിംബ SBI എന്നൊരു വൗച്ചറിന് ഒരു സാധനം കിട്ടിയതാണ് അല്ലേ?
പാട്ട്
ആ SBI credit കാർഡിന്റെ ഒരു വൗച്ചറിൽ നിന്ന് നമുക്ക് കിട്ടിയ സാധനമാണ്. റിവാർഡ്സ് വെച്ച് നമ്മൾ പർച്ചേസ് ചെയ്ത സാധനമാണ് ഗൈസ്.
അതെന്തോ സംഭവം എന്തുവാ?
പൊട്ടിയിരുത്താ?
ഞാൻ ഒതുക്കൊണ്ടിരിക്കുന്നു,
ആ സീമോക്ക് സീമോക്ക് ഏ പിച്ചാത്തി എടുത്തോണ്ടോ? പിച്ചാത്തി. ആ SBI റിവാർഡ്സിൽ നിന്ന് നമുക്ക് ഫ്രീക്ക് നമ്മൾ പർച്ചേസ് ചെയ്തതാണ് ഈ ഒരു യെസ് വാട്ടർ ബോട്ടിൽ. ഏ വലിച്ചിട് വലിച്ചിട് വലിച്ചിട്, എട് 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 എട്. SBI കാർഡിന്റെ റിവാർഡ്സ് യൂസ് ചെയ്ത് നമ്മൾ പർച്ചേസ് ചെയ്തതാ.
ഇത് ഫ്ലാസ്
പക്ഷെ കാണാനൊരു ഭംഗിയുണ്ട്
സീമോ കൊടുക്കട്ടെ, സീമോ കൊടുക്കട്ടെ.
കളർ, ആ കളറ് കൊള്ളാം.
എനിക്ക് Polyurethane insulation outer plastic.
വേണോ?
ഇത് ഇങ്ങോട്ട് കാണിച്ചേച്ചി. ഇത് കണ്ടോ ഗൈസ്, 495 രൂപയുടെ സാധനം. 495 രൂപയുടെ, ഈ 495 രൂപയുടെ സാധനം നമ്മൾ ഫ്രീക്ക് മേടിച്ചു അല്ലേ?
1200 പോയിന്റ് കൊടുത്തപ്പോ
1200 പോയിന്റ് SBIയുടെ റിവാർഡ്സിന് 1200 പോയിന്റ് കൊടുത്തപ്പോൾ നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടി. ആ ഷാനാമി സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നു.
കൊലുസിലിട്ട് കൊലുസിട്ടിട്ട് പോവാ നമുക്ക്.
ഷാനാമി
കാർഡ്
തൈര് പച്ചക്കറിയും സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് ഗൈസ്. രാവിലെ അരിയൊക്കെ മേടിച്ചോണ്ട് വന്നായിരുന്നില്ലേ?
ബീച്ചിൽ പോകാൻ അവിടെ എല്ലാം ഒരുങ്ങിയിരിക്കും.
ബീച്ചിൽ പോണ്ടേ നമുക്ക്? യെസ് ഗൈസ്, അപ്പൊ നമുക്ക് ബീച്ചിൽ പോകുമ്പോ കാണാം. ബൈ. ഹേ ഗൈസ്, അപ്പൊ നമ്മള് റെഡിയായി വന്നിരിക്കാണ്.
ഹേ ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും റെഡിയായി ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഓട്ടോക്കാരൻ വെയിറ്റ് ചെയ്യുന്നെന്ന്.
ഒരാൾ നെറ്റി നോക്കുന്നുണ്ട് സുധീർ അമ്മ.
ദോ, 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 ദോ.
അഖിലായിരുന്നു.
നമ്മുടെ സ്വന്തം സുധീറാമ. അപ്പൊ നമ്മള് ഓട്ടോയിൽ പോവാൻ വേണ്ടിട്ട് നിക്കാണ്.
കേരള ന്യൂസ് ടുഡേ ചാനലിന്റെ ചെയർമാൻ ക്യാമറമാൻ ഇവിടെ ഉണ്ട്.
സോ എന്താ, ഓ അതൊന്ന് കാണിച്ചു കൊടുത്തേക്കും ചി.
Kerala ക്യാമറമാൻ,
ആരുടെയാ?
ആ എവിടത്താ?
ഏതിന്റെയാ?
Kerala news today
ആ ഓക്കെ. അപ്പൊ എല്ലാരും ചാനലുണ്ടോ? ചാനലുണ്ടോ?
channel.
ശമ്പളം കൊടുക്കത്തില്ല ചാനൽ വർക്ക് ചെയ്ത.
അതാ അതാ പ്രൊമോഷൻ വെറുതെ ചെയ്യൂല, പെയ്ഡേ ഉള്ളൂ.
നിച്ചീമ പോയി.
ഫസ്റ്റ് പോയ ഗൈസ്.
നിച്ചീമ ഒരുങ്ങിട്ട് കൊറേ നേരം ഞങ്ങളെ കാത്ത് കാത്ത് നിച്ചീമ ലാസ്റ്റ് ഒറ്റയ്ക്ക് പോയി.
ആ യെസ്, ഇപ്പൊ നമ്മള് വീണ്ടും എന്നാ ശരി, നമ്മളല്ലാതെ പോകാൻ വേണ്ടി പോകണം. അപ്പൊ കമോൺ കമോൺ ഗൈസ്. ഉമ്മച്ചിയും അപ്പച്ചിയും വേറെ വരുവാണ്, വണ്ടിയിൽ വരും.
ഉറക്കമില്ല.
കണ്ടോ, നിന്ന് സംസാരം നിന്ന് സംസാരം നിന്ന് കണ്ട കണ്ട ഭയങ്കര സംസാരമായിരുന്നു. ക്യാമറ ഉണക്കിയപ്പോ സംസാരം നിന്ന്. ഗൈസ്. കൊള്ളാമോ കുടിച്ചിട്ട്?
തണുത്ത് തണുത്ത് തന്നെ പൊടി, തണുത്ത വെള്ളം വെച്ച് നോക്കിയത്, അപ്പൊ തണുത്ത് തന്നെ ഇരിക്കും.
മധുരം ഉണ്ടോ? ആണോ?
ഇരിക്കട്ടെ.
ചെയ്യത്തില്ല.
ഓക്കെ, അപ്പൊ നമ്മള് യാത്ര തുടരുകയാണ്.
നാലുപേരെ അറിയട്ടാ.
അപ്പൊ ഞാൻ ഇന്ന് ഫ്രണ്ടിലിരുന്നാണ് guys യാത്ര പോകുന്നത്.
ആ പോട്ടെ പോട്ടെ, വിട്ടോ. ഫോൺ തറ വീഴരുത്.
ഇല്ല, ബൈ ബൈ.
ആ ആ Okay, പോട്ടെ പോട്ടെ പോട്ടെ.
First trip, tata. അസ്സലാമു അലൈക്കും.
ഗൈസ്, ഷൈന ഷിംലാമി പറയാ, എന്തോ ഷിംലാമി ഫലൂട് കഴിച്ചിട്ട് വീട്ടിൽ പോവാന്ന്. മതിയാ? അതാ ഷൈന ഷിംലാമി ഇവിടെ ഇറക്കാം. സുധീറാമ്മ ഷിംലാമി ഇവിടെ ഇറക്കാം. ഷിംലാമിക്ക് ഈ കടയിലൊന്ന് കയറണമെന്ന്.
ഷിംലാമിക്ക് ഇവിടെ നിന്ന് ഫലൂദ കുടിച്ചിട്ട് വരാൻ എടുക്കോ?
ബക്കറ്റ് ഫലൂദയാണോ?
ഗൈസ്, ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ നല്ല തിരക്കുണ്ടല്ലോ ഷിംലാമി ഷൈനാമി. അപ്പം നമുക്ക്
അത് അല്ലെങ്കിൽ കൊല്ലം പള്ളിമുക്കിലാണല്ലോ പെരുന്നാള്.
ഏറ്റവും കൂടുതൽ തിരക്കുള്ള പറയാം കൊട്ടിയം, പള്ളിമുക്ക്, പോളയത്തോട് ഈ ഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് കൂടുന്ന സ്ഥലം. അപ്പൊ നമ്മളിതാ ഷോർട്ട് കട്ട് വരെ പോയാണ്. ഇതിൽ കൂടെ പോയി നമ്മൾ കട കാണാൻ പറ്റുമോ സുധീറാമ്മ?
അവൻ
എന്താ അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് കാണാല്ലേ? അതൊക്കെ നന്നായിട്ട് കൈ വേദന എടുക്കും.
ആ എന്താ ഞാൻ സേഫാ.
അവളൊക്കെ പിടിച്ചിരിക്കുകയാണ്. അവള് പിടിച്ചിരുന്നില്ലെങ്കിൽ അവള് വെളിയിൽ പോകത്തില്ല.
അതെ അതെ. ഗൈസ്, പള്ളിമുക്കിന്റെ തിരക്ക് കണ്ടോ? ഇതുണ്ടോ? ഞങ്ങക്ക് വരാൻ പറ്റാണ്ട് ഞങ്ങള് ഷോർട്ട് കട്ട് വഴി വന്നതാ. വന്നിട്ട് ഇവിടെ തിരക്ക്, അത്രയും തിരക്ക് ഗൈസ്.
ഇതവിടെ വരുത്തതേ ഇല്ല.
ഇതാ ഗൈസ്, നമുക്ക് അനീഷയുടെ സ്റ്റോപ്പ് നോക്കാം.
തുടങ്ങി.
Okay guys, okay, bye bye. Eid Mubarak.
Okay, Mubarak.
ആ ഓക്കെ ഗൈസ്, ഇപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മളിവിടെ എത്തി. ഉമ്മ വന്നില്ല കേട്ടോ, ഉമ്മ അപ്പഴേ വരത്തേ ഉള്ളൂ.
യാ, ഇപ്പൊ വരത്തേ ഉള്ളു. അപ്പൊ നമുക്ക് ഉമ്മച്ചിമായ കണ്ടുപിടിക്കാം. ഗൈസ്, ഇവിടെ എന്തോ സംഭവമുണ്ട്,
കോയിനല്ല, നിങ്ങൾക്ക് 10 രൂപ നോട്ട് കൊണ്ട് തന്നാ ഞങ്ങൾ കോയിൻ തരാം നിങ്ങൾക്ക്.
ഓ, നമ്മൾ 10 രൂപ നോട്ട് അവർക്ക് കൊടുത്താൽ അവര് നമുക്ക് കോയിൻ തരും. നമ്മൾ 10 രൂപ not അവർക്ക് കൊടുത്താൽ അവർ നമുക്ക് കോയിൻ തരും.
ഹലോ
ആ കോയിൻ നമ്മൾ ഈ ഗ്ലാസ്സിൽ കറക്റ്റ് ആയിട്ട് വേണം.
ഹലോ,
ഇട്ട നമുക്ക് സമ്മാനമുണ്ട്.
ട്രൈ ചെയ്യുന്നു.
ആ 10 രൂപ തൊട്ടേ ഇടാവൂ.
ഇത്താ ലക്കോണ്ട്.
നോക്കാം, നമുക്ക് ലക്കുണ്ടോ നോക്കാം.
ശ്രമിക്കുകയല്ലേ?
അതെ അതെ, ട്രൈ ട്രൈ.
Try try again.
തീർന്നു, കിട്ടിയില്ല.
Not തന്നാ കോയിൻ തരാം.
അറ്റൻഡ് ചെയ്തല്ല, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ എന്തായി?
നമ്മളതിനകത്ത് പാളിപ്പോയി ഗൈസ്.
അതെ ഗൈസ്, നമ്മള് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നമ്മൾ തോറ്റിരിക്കുകയാണ്. വാ വാ വാ, പോവാം വാ.
കൊറേ പേര് ഗിഫ്റ്റ് കിട്ടിയെന്നുണ്ട് കേട്ടാ.
ആണല്ലേ?
ആ, പക്ഷെ
ഞങ്ങള് ഗിഫ്റ്റ് കളിച്ചോണ്ടിരുന്നു. പക്ഷെ ഗിഫ്റ്റ് കളിച്ചോണ്ടിരുന്നു, ഞങ്ങള് കളിച്ചോണ്ടിരുന്നു, ഗെയിം കളിച്ചോണ്ടിരുന്നു.
അവർക്ക് അങ്ങനെ 10 രൂപ വെച്ച് എത്ര പേര് അവർക്ക് ആ 10
അതമേ
തുടങ്ങി മണ്ണെറിയുന്ന എന്റെ ഫോട്ടോ.
ഞാൻ നോമ്പിന്റെ ബ്ലോഗ് എടുത്തായിരുന്നു, വീഡിയോ എടുത്തായിരുന്നു ബ്ലോഗിന്റെ.
ഏത് വ്ലോഗിന്റെ വീഡിയോ എടുത്തായിരുന്നാ? എന്നിട്ട് നീ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാത്ത എന്താ?
ആ നോമ്പ് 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 ആ ബ്ലോഗ്.
നോമ്പിന്റെ. ഗൈസ്, ഇവന് യൂട്യൂബ് ചാനലുണ്ട്. പേര് പറഞ്ഞു കൊടുക്ക്. യൂട്യൂബ് ചാനലിന്റെ പേരെന്തോ നിന്റെ?
ഏ എന്ത് പേര്?
ആദം സയാൻ സുഹേൽ എന്നോ?
ആ ആദം സുഖൈ.
പറഞ്ഞു കൊടുക്ക്, അവര് സബ്സ്ക്രൈബ് ചെയ്യും. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയും.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോസ് കാണണമെന്ന് പറയും. വീഡിയോസ് ഓക്കെ.
വീഡിയോസ് കാണണം.
അപ്പം ചാനലിന്റെ ലിങ്ക് എവിടെ കൊടുക്കും? ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാന്ന് പറ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാന്ന് പറ.
എനിക്കെന്നാലും പറയാൻ പറ്റൂല.
ആ എന്നാ ഞാൻ പറഞ്ഞോളാം. ഓക്കെ ഗൈസ്, ഇതാരത്?
ഞാൻ നോക്കിക്കോ.
VIP
വേലയല്ല പട്ടതാരി. ഞങ്ങളത് ട്രൈ ചെയ്തടി.
ഏതെത്താ ഗെയിം?
ആ സാധനം അവിടെ ഒരു ഗെയിമുണ്ട്.
എന്നിട്ട് തോറ്റാ?
ആ സംഭവം എന്താ? തോറ്റു. വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തോറ്റിരിക്കുകയാണ്.
കൺഗ്രാറ്റുലേഷൻസ്, തോറ്റിരിക്കുന്നു.
ഇതാണ് നമ്മുടെ കൊല്ലം ബീച്ച്. ഇത്രയും പേരുണ്ട്, ഇനിയും വരാനുണ്ടല്ലോ അല്ലേ? ഇനി നമ്മുടെ കൊല്ലത്തിന്റെ ബീച്ചിന്റെ ഹൈലൈറ്റ് കാണിച്ചു കൊടുക്കുക എന്താന്ന്.
കൈയുടെ ബാക്കിലൊരു ഡോഗി.
ദാ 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 ദാ.
പട്ടി
ആ ഇതാരടിയത്?
മത്സ്യകന്യ.
അതെ അതെ
തൊട്ട് ബാക്കിലൊരു ഡോഗി. അയ്യോ പട്ടി പട്ടി. ഹായ് പറയാൻ വന്നതാണ്.
ഗൈസ്, പട്ടി വ്ലോഗ് അറ്റൻഡ് ചെയ്യാൻ വന്നതാന്ന് തോന്നുന്നു. നമുക്ക് പതുക്കെ ഇറങ്ങാം.
ബാബീസിന്റെ ഫാൻസ് ആണ്. ബാബീസിന്റെ ഫാനാണ്. അയ്യോ, ഫാനിനെ കളഞ്ഞിട്ട് പോവാ.
എടീ.
സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു. ഇല്ല, ഞാൻ ചാടി കാണിച്ചു തരാം.
ആ ചാട്.
എന്തിനാ ഈ കഷ്ടപ്പെടുന്നതോ? അവിടെ അല്ലേ ഇറങ്ങാനുള്ള.
എടീ
വാ, വീഡിയോ എടുക്കാം.
എന്റെ ഡാഡി മമ്മിയും വന്നു ഗൈസ്. ഇത് മധുരത്തിന്റെ, മധുരത്തിൽ നിന്ന് കടി.
ചൂടുണ്ടോ? പക്ഷെ ഇത് എരിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കേ. ഓ, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല. I don't like.
ഒരു 10 രൂപ.
എന്തിനാണ് അപ്പച്ചി 10 രൂപ? കളിക്കാൻ പോവാനാ.
എന്താണ് ഞാൻ
ഇതോ അവിടെ ഒരു ഗെയിം ഉണ്ട്, അത് കളിക്കാം.
തോറ്റ് തൊപ്പിയിട്ടുണ്ട് വരും.
ഞങ്ങള് ഫസ്റ്റിലെ തൊപ്പിട്ട് ബൈനി ഉമ്മച്ചി തൊപ്പിയിടുന്ന കാണാം. ബാ മച്ചാ, ഗെയിമിന്റെ അടുത്ത് പോയിട്ട് വരാം.
ഉമ്മ, നമ്മള് 10 രൂപ അങ്ങോട്ട് ഇട്ടിട്ട് വന്നിട്ട് അത്രേ ഉള്ളു.
ആ ബാ ഗൈസ്, ഉമ്മച്ചി ഇടാൻ പോവാണ്.
പ്രത്യേകിച്ച്
ഉമ്മച്ചി 10 രൂപ ഇടാൻ പോവാ. കാണാൻ വരുന്നെങ്കിൽ വന്നോ. എല്ലാരും വരുന്നു, എല്ലാരും വരുന്നു, എല്ലാരും വരുന്നു കേട്ടോ.
വാശിയൊന്നുമില്ല, ഇട്ടോ കേട്ടോ. എനിക്ക് അറിയത്തില്ല
ഉമ്മച്ചിയുടെ കളിയാണ്. ഉമ്മച്ചി തോറ്റ് തൊപ്പിയിട്ട് കഴിഞ്ഞാൽ നാണം കെടും.
എന്താ സംഭവം അറിയത്തില്ല എനിക്ക്.
അത് ആ അങ്കിളിന് ചോദിച്ചാ മതി. ആ അങ്കിള്, അങ്കിൾ കമോൺ.
ആ പറഞ്ഞോളൂ.
ഇതെന്റെ ഉമ്മച്ചി, ഉമ്മച്ചിക്ക് ഇത് ചെയ്യണം എന്ന് പറഞ്ഞു.
ഉമ്മച്ചി അല്ലേ? ആ ചെയ്യണമെന്നല്ലേ?
ആ പപ്പ ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഇതേ ഈ ടാങ്കിൽ 2 ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസിൻ്റെ അകത്ത് കറക്റ്റായിട്ട് 10 രൂപ കോയിൻ ഇട്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ബാഗ് സ്വന്തമാക്കാം. ഇതാണ് ബാഗ്, ബ്രോ ബാഗ്. ഞങ്ങളുടെ കമ്പനിയുടെ ബാഗാണ്, ഞങ്ങൾ മാനുഫാക്ചർ ചെയ്ത.
ഇത് വീഴത്തില്ല, വീഴത്തില്ല.
എത്ര പേരെടുത്തോണ്ട് പോയി എന്നറിയാം? വീട് ശ്രമിക്കലല്ലേ.
കൊച്ചുപ്പാ ട്രൈ ചെയ്, ട്രൈ ചെയ് കൊച്ചുപ്പാ.
കോയിൻ വേണമെങ്കിൽ കോയിൻ തരാം. ഗൂഗിൾ പേയോ നോട്ടോ തന്നാൽ നമ്മൾ കോയിൻ തരാം. കോയിൻ കൊടുത്ത്
ഒറ്റ മിനിറ്റ് മോനെ.
കൊച്ചുപ്പ നോക്കുവാട്ടോ, ഐഡിയാപരമായി ചിന്തിക്കുക കൊച്ചുപ്പ.
രണ്ട് ഗ്ലാസ് കിട്ടാല രണ്ട് ബാഗ് കിട്ടൂ.
ആ 10 കോയിൻ ഇട്ടാ 10 ബാഗ് കൊടുക്കും.
10 ബാഗും തരൂ.
ആ
ഒരു കോയിൻ വീണ എത്ര ബാഗാണ്?
ബാഗ് കൂടെ വണ്ടി കയറ്റിക്കോ.
ഒരു ബാഗ്.
ആ അതാ ചോദിച്ചേ.
അതാ പറഞ്ഞ, എല്ലാ കോയിനും ഇട്ട് ഞാൻ ബാഗ് വണ്ടി കയറ്റാ.
ആ 2 കോയിൻ കൊടുത്ത ഇവിടെ
അയ്യോ ഉപ്പാ.
രണ്ട് കോയിനാ.
കൈ അതിനകത്ത് വീഴണല്ലേ?
ബാഗ് വേണ്ടുള്ളവരെല്ലാരും കോയിൻ തന്നാ മതി, ഞാൻ ഇപ്പൊ മേടിച്ച് വീട്ടിൽ തന്നു വിടാം.
കോയിൻ, 2 കോയിൻ.
അങ്ങനെ ഇട്ടാ വീഴത്തില്ല.
ഇങ്ങനെ ഇട്ടാ മതിയല്ലേ? നിങ്ങൾ ഇടാ പിന്നെ.
ഏ ബുദ്ധി ഉപയോഗിക്ക്, ബുദ്ധി
ആ
ബുദ്ധി ഉപയോഗിക്കണം മോനെ, ഫിസിക്സ് ആണ്.
ഉപയോഗിക്കുപ്പാ. ഉപ്പ ബുദ്ധി ഉപയോഗിക്ക്, വെള്ളാണ്.
ആ സൈഡിലോട്ട് മാറി എന്നാ.
അയ്യോ ഓ ഓ
ഇടുന്നവരെ ശല്യം ചെയ്ത
അടുത്തൂടെ പോലും പോയില്ല രണ്ടാമത്തത്.
ഞാൻ ഇത്രയും പറയുന്ന ആള് നിങ്ങളുടെ
ഞാൻ ഇടത്തില്ല.
ഡയലോഗ് മാത്രം അടിച്ചാ പോരാ, ചെയ്ത് കാണിക്കണം.
കളിക്കളത്തിൽ നമ്മൾ ഇറങ്ങത്തില്ല.
ആ
ഉമ്മച്ചി, ആ
ആ അത് തന്നെ.
ഇങ്ങനെ ഇട്ടാ
കണ്ണാടി കണ്ണാടി തുടച്ചിട്ടിട്.
ഉമ്മച്ചി ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇനിസാത്ത ഗ്ലാസ് ഇവിടെ വലത്തോട്ടാ നിക്കുന്ന.
അതിപ്പോ കറങ്ങി അടിച്ച് വല്ലെടുത്തു.
ഗ്ലാസ് വലത്തോട്ടാ നിക്കുന്ന. ആ കിട്ടോ. ആ ഇച്ചിരി അടുത്ത് വെച്ചിട്ടാ ഗ്ലാസിന്റെ വെള്ളത്തിൽ തട്ടിച്ചിട്ടോ. ആ ഇട്ടോ.
ആ മലയിൽ അങ്ങനെ ഇടായിരുന്നു.
തോറ്റിരിക്കുന്നു.
ലൈവാണോ?
അല്ല അല്ല, ലൈവ് അല്ല.
ഫേമസ് ആക്കാം, ഫേമസ് ആക്കാം.
അത് തന്നെ ഉപയോഗിക്കണ്ട നിങ്ങളെ.
ഫേമസ് ആക്കണമല്ലേ? ആ 10 ഒരു ലക്കാണ് ഇത്.
ആ അതെ,
ഇതൊരു എന്റർടൈൻമെന്റ് അല്ലേ? ഹാപ്പി അല്ലേ നിങ്ങള്?
പിന്നെ
ആ ഒരു ബാഗ് കിട്ടിയാൽ ഇനി ഹാപ്പി അല്ലേ? ഇപ്പൊ ഒരു പെണ്ണ് ഇവിടെ ഡാൻസ് കളിച്ചിട്ടാ പോയത് കിട്ടിയപ്പോ. അവര് ആദ്യം പറഞ്ഞു ചുമ്മാ ആക്കല, നിങ്ങൾ ഇതൊന്ന് ഒരു നേക്കമില്ല, ഒരു ലക്ക് എത്രയേ ഉള്ളൂ.
പക്ഷെ ഇത് ഇടുന്നതിന് എന്തോ ഒരു
അപ്പൊ ഗൈസ് എന്തായാലും കൊല്ലം ബീച്ചിൽ വരുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് പോവാ, നമ്മള് തോറ്റു.
കൊല്ലം ബീച്ച് മാത്രമല്ല, ചിന്നക്കടയിൽ എങ്ങനെ ഞങ്ങളുടെ കടയുണ്ട്.
ആ
കടയിൽ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. അവിടെ വരുന്നവർക്കും കളിക്കാം.
ഓക്കെ, കിട്ടില്ല.
ആ
വീണാ ഈ ഉടുപ്പിലൊക്കെ വാരി ഇടുന്നു.
ദേ ഇതെന്താ ഇത്? ആ
ഓ, കയ്യിലൊക്കെ വീണ.
ആ ആ തട്ട് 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 തട്ട്.
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ ആ മോന്?
മൈലാഞ്ചി ഇടുന്നു ഗൈസ് ഇവിടെ. കൊച്ചുപ്പാ ഒരു പാട്ട് പാടുപ്പാ.
ആ അതെ.
ആ
എന്നാലും എന്റെ ഹബീബേ അങ്ങാണ് എന്റെ മുഹബത്ത്, കള്ളനെന്നു വിളിച്ചോട്ടെ അവർ കല്ലടി
പാട്ടായിരുന്നു. എത്ര നാളായി പാട്ട് കേട്ടിട്ട്.
എന്നാലും എന്റെ ഹബീബേ എന്നാണ് എന്റെ മുഹബത്ത്,
അതാ കൊച്ചുപ്പ പണ്ട് ഡാൻസ്. ഓ ഓ
തെറ്റി തെറ്റി പോകുന്നു. കൊച്ചു ചിരിക്കുകയാണോ?
നമ്മളെ പിരിഞ്ഞൊരു ജീവിതമില്ലേ.
അടങ്ങിയിരിക്കാനെന്ന്.
മമ്മി എവിടെ പോയി? പപ്പാടെ പുറകിൽ
പാട് പാടി പാടി എന്നും എന്റെ കനവുകളിൽ വരവായി നീ.
സബ്സ്ക്രൈബേഴ്സ് കുറയും.
ഇത് കിട്ടിയാ ഞങ്ങളൊന്ന് പോയിട്ട് വന്നപ്പോഴത്തേക്ക് കൊച്ചുമ്മയുടെ മൈലാഞ്ചി ഇതിലെ കഴിഞ്ഞു.
കൊള്ളാം.
ആ അടിപൊളി.
ബാക്കി നീട്ടില്ലേ?
ഓ ഇത്ത ഭയങ്കര ഫാസ്റ്റ് ആണല്ലോ ഗൈസ്. അപ്പൊ ആദ്യം വരുന്നവർക്ക് ഐസ്ക്രീം കിട്ടുന്നതായിരിക്കും വാപ്പിച്ചിയുടെ വക. അപ്പം
ഫസ്റ്റ് ഞാനാ വന്ന.
ഞാനും വരുന്നു വാപ്പിന്ന് ശിഞ്ഞാത്ത. ഫസ്റ്റ് വരുന്നവർക്കേ കിട്ടത്തോളൂ. ഓക്കെ, ഞാൻ രാശിയുണ്ട്. ഓ വരുന്നു ഓടി.
ഷൈനാമിയുണ്ട്.
ബാക്കി എല്ലാവരും അവിടെ നിപ്പുണ്ട് ഗൈസ്. പതുക്കെ പതുക്കെ എല്ലാവരും ഇപ്പൊ വരും.
ദാണ്ട
മേടിച്ചോണം.
ആ ഓക്കെ. ഗുൽബണ്ട ഗുൽബടോ
ഇതൊന്ന് ചോക്കോബാറാണ് ബെറ്റർ.
ചോക്കോബാർ ക്യാൻസൽഡ് അല്ലേ? ചോക്കോബാർ ഇല്ലല്ലോ ചേട്ടാ.
ഉണ്ടല്ലോ
അയ്യോ ചോക്കോബാർ മതി. അപ്പൊ ഗൈസ് ഞാൻ ചോക്കോബാർ. ആസെന്താ
സ്ട്രോബെറി ബാർ.
എല്ലാവർക്കും മേടി.
ഇതെന്താ ഏത്
ഇത് സ്കൂപ്പ്.
സ്കൂപ്പ്?
ആ അതെത്ര?
അത് വേണോ താക്ക്?
അത് മതി.
നിനക്കെന്താ?
ചോക്കോബാർ.
എനിക്ക് ചോക്കോബാർ. ഓക്കെ, ഒരു പെട്ടി ചോക്കോബാർ മേടിച്ചിട്ടുണ്ട്. യോ ഗായ്സ്, നമ്മളിപ്പോ ഒരു ഇതെന്താ ഒരു പാക്കറ്റ് ചോക്കോബാറും കൊണ്ട് പോവാണ്. നമുക്ക് ഗീവ് അവേ എല്ലാം കൊടുത്താലോ ചോക്കോബാർ വെച്ച്?
ജീവവേ എല്ലാം കൊണ്ടാണോ?
ഇത് നോക്ക് ഗൈസ്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇവിടെ ഇങ്ങനെ അതാ.
എന്നിട്ട് വിളിച്ചോ?
ബീച്ചിൽ വന്നിരുന്നിട്ട് മൈലാഞ്ചി ദാ മൈലാഞ്ചി
ദേ അവള് വ്ലോഗ് എടുക്കാണ് ഏതാണ്ടാ. അവള് വന്ന് ചെയ്യുന്നുണ്ട് അതിന്റെ ഇടയ്ക്കൂടെ.
ആ ദാ മൈലാഞ്ചി ഇട്ടിട്ടും വിളിക്കുന്നത് കണ്ടോ? ആത്മാർത്ഥത, ആത്മാർത്ഥത. നിങ്ങൾ ആരും ഇത് കാണാതെ പോവരുത് ഗൈസ്. ഹലോ
ഞാൻ കൊടുക്കാം.
ഉമ്മച്ചിമാടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞാ?
ഇല്ല, ഇവര് സമ്മതിച്ചില്ല എന്നെ. ഞാൻ പിന്നെ വിളിക്കാം.
ആണാ? ലുഡോ കണ്ടപ്പോ അത് കട്ട് ചെയ്ത് തന്നു ഗൈസ്. നിങ്ങൾ അതും കാണുക ഉണ്ടോ? ലുഡോ കണ്ടപ്പോ അത് കട്ട് ചെയ്തു ഗൈസ്. അപ്പൊ നമ്മള് കുറച്ച് സോഷ്യൽ ആക്ടിവിറ്റി ആയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മള് ഒരാളെ കണ്ടുമുട്ടി. വേറൊരു വ്ളോഗറാണ് അല്ലേ?
വിരലി
ഇക്കടെ വ്ളോഗിന്റെ പേരെന്താ?
സക്കീർ വ്ലോഗ്.
സക്കീഷ് വ്ലോഗ്. ഞാൻ ഇപ്പൊ ഇടാറില്ല അങ്ങനെ.
സക്കീസ് വ്ളോഗ്. അപ്പം ഈ കൈ കണ്ടുമുട്ടിട്ടുണ്ട് ഗൈസ്.
ആ
നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിന് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് മൈലേജ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ആയിരുന്നു അവര്. ഫസ്റ്റ് ഇവര് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്.
ആൻസർ പറയുകയും ചെയ്തു.
അപ്പൊ നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
വിരലില്ല നഖമുണ്ട്. ആന. ആൻസർ.
വിരലില്ല നഖമുണ്ട്. ആ ഇത്താ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കിട്ടി.
മോളാ അത് ഇങ്ങോട്ട് നിർത്തിയിട്ട് പറഞ്ഞ ചോര് ഒന്നും കൂടെ ചോദിച്ചിട്ട് പറ. ആ എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മോള് പറഞ്ഞു തരും.
ആ ആ അതാ ഞങ്ങൾ നേരത്തെ ചോദിച്ചായിരുന്നു എന്തെങ്കിലും ക്വസ്റ്റ്യൻസിന് അടുത്തവരുടെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പ്രിഫർ ചെയ്ത് തരാൻ.
ആ ആ
അപ്പൊ ഇവള് പേരെന്താ?
ആഫീസ.
അഫീസ
ആ ഓഫീസർ വന്ന് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ അടുത്ത ഇതായിരിക്കും ചോദിക്കുന്നത്. എന്താ?
ആൻസർ പറയണ്ട,
വിരലില്ല നഖമുണ്ട്.
ആ ആ ആൻസർ എന്താ?
ക്വസ്റ്റ്യൻ മാത്രം, ആൻസർ ഇല്ല. ആൻസർ
ആന.
ആ അയ്യോ പറഞ്ഞു.
അത് ആൻസർ പറയണോ? ആൻസർ പറഞ്ഞാലല്ലേ അവരുടെ അടുത്ത് പറയാൻ പറ്റും.
ആന ഗൈസ്, ആന. അപ്പൊ നെക്സ്റ്റ് നമ്മൾ ചോദിക്കുന്നത് ഈ ക്വസ്റ്റ്യൻ ആയിരിക്കും. നമ്മൾ ക്വസ്റ്റ്യൻ ഇല്ലാതാണ് ഇറങ്ങിയത്. ഓക്കെ,
മഴയുള്ളിടത്ത് കൂടുതലായിട്ട് കാണുന്നത്,
മഴയുള്ളിടത്ത്
മഴ കാണത്തില്ല.
കൂടുതലായിട്ട് കാണുന്നത്
തവള.
കൊടയാണ്.
കൂടെ
ഓ
ഓ വാവ്, വളരെ
മഴയില്ലാത്തൊരു ചുമന്ന സീറ്റ് കറുത്താണ്.
ഏതാ?
ആ കൊടയുള്ളത്.
പിന്നെ
ഇതാ ഗൈസ്, ഞങ്ങളെയും തിരക്കി ഞങ്ങളെ വാപ്പച്ചിയും ഉമ്മച്ചിയും വന്നിരിക്കുകയാണ്.
ഒരു ഹായ് പറഞ്ഞോ.
അപ്പൊ ബൈ.
ടാറ്റാ. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കണേ.
ടാറ്റാ. ആ യെസ്, ടാറ്റാ.
അപ്പൊ ബൈ. ബൈ. ഞങ്ങളെല്ലാരും.
ഓക്കെ ഗൈസ്, എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോവാണ്.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവർ കൂടെ ഇട്ട് കൊടുക്കും.
അവരും
കാരണം നമ്മൾ കുറച്ച് നേരത്തെ ചെയ്യാനുള്ളതായിരുന്നു, പക്ഷെ ഇത് നമുക്ക് പോകാൻ സമയം ലേറ്റ് ആയി പോയി.
നമ്മൾ ലേറ്റ് ആയി പോയി ഗൈസ്.
അതാ
എന്റെ ചെറിയൊരു പണി വന്നപ്പോഴാണ് ഇത്താക്കത്ത് കത്തിയത്.
അതുമല്ല, നമുക്ക് വീട്ടിൽ പോയിട്ട് കുറേ ജോലിയുണ്ട്. നമുക്ക് നാളത്തുള്ള ഡ്രസ്സും കാര്യങ്ങളും ഷേപ്പ് ചെയ്യാനുണ്ട്.
അതെ,
പിന്നെന്താ ഫുഡ് കഴിക്കണം. പിന്നെ മൈലാഞ്ചി ഇട്ടില്ല, വീട്ടിൽ ആരുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടില്ല, അതൊക്കെ ഇട്ട് കൊടുക്കണം.
എന്റെ കയ്യിലിട്ടില്ല ഗൈസ്, എന്റെ കയ്യിൽ.
എന്റെ കയ്യിലിട്ടില്ല. അപ്പൊ അവർക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ പോകുന്ന വഴിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നമ്മൾ നിർത്തും.
അതെ, അപ്പൊ എല്ലാ പണികളും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മള്
ഓക്കെ, നമ്മള്
പോകുന്നു ഗൈസ്, പോകുന്നു. ഉമ്മച്ചിയും വാപ്പച്ചിയും പോയി ഗൈസ്. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ സുധീറാമയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സുധീറാമ ഇവിടെ എവിടെയോ ഉണ്ട്. ഇനി സുധീറാമയെ കണ്ടുപിടിക്കണം. ഓക്കെ, കണ്ടുപിടിച്ചിട്ട് കാണാം. ബൈ. ഗൈസ്, അപ്പൊ നമ്മള് വീണ്ടും നമ്മുടെ വാഹനോ എന്തോ ഇത്, ആ മയിൽ വാഹനത്തിൽ കയറിയിരിക്കുകയാണ്.
മയിൽവാഹനം. ഉമ്മക്കുലുസു, ഉമ്മക്കുലുസു.
അപ്പൊ നമ്മള് പോവാണ്. Tata, bye bye.
എല്ലാരും കേറിയടേ.
Okay.
എന്താ ഇപ്പൊ പ്രശ്നം എന്താ?
ഇതേ ഒന്നാമത് ചൂട്.
ഷർട്ടിന്റെ പോക്കറ്റ്.
ഇത് കോട്ടല്ലേ എനിക്ക് വേണമെന്നത്.
എന്താ സംഭവം അറിയാമോ? വാപ്പ ഇത്ര വലിയ പോക്കറ്റ് എടുത്തില്ല. വാപ്പ നോക്കിയപ്പോ വലിയതായിട്ട് പോക്കറ്റ്. ഓക്കെ.
മോളെ
ഇട്ടോണ്ടിരിക്കുന്ന ബീച്ചിന് നമുക്ക് ജീൻസ് ഇട്ടൊക്കെ ഇടാൻ പറ്റിയ
ആ ശരിയാ.
നീ അങ്ങ് ഇട്ടാ മതി കറുപ്പ്. മോളെ ബാപ്പ എടുത്തെന്ന് പറ. മടക്കി അതിനകത്തങ്ങ് ഞാൻ കവർ പൊട്ടിക്കല്ലേ.
സംഭവം എന്താന്ന് വെച്ചാൽ അനീച്ച എടുത്തു കൊടുത്ത ഡ്രസ്സാ അല്ലേ?
വലിയ പോയിട്ട് പോക്കറ്റ്.
ഗൈസ്, സക്കാത്ത് കൊടുക്കാൻ നമ്മൾ അരിയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോ
നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം വീട്ടിലെത്തിയപ്പം ഭയങ്കര ക്ഷീണമല്ലേ? പോട്ടെ, കാണാം. ബീച്ച് എന്ന് പറഞ്ഞാലും ബീച്ചിനകത്തൊരു പൊടി കാറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല, ഭയങ്കര ചൂടായിരുന്നു.
വിയർത്ത് കുളിച്ച് ഗൈസ്.
സീമോൾ ഉറങ്ങി, ഉമ്മായപ്പ
ഉമ്മച്ചി വാപ്പിച്ച അവിടെ അറച്ചു മേടിക്കാൻ നിൽക്കാണ്.
നമ്മൾ വന്നപ്പോ 11 മണി, നമ്മൾ അറിഞ്ഞില്ല 11 മണിയായത്. ഇനി കുറച്ച് ജോലിയുണ്ട്.
ഉറക്കം വരുന്നു.
കുറച്ച് ജോലി എന്ന് വെച്ചാൽ നാളെ ഇടാൻ ഡ്രസ്സ് ശരിയാക്കണം. കാരണം നമ്മൾ സമയത്ത് ഇടുന്ന നമ്മൾ ചെയ്ത ഉമ്മ എന്തായാലും വഴക്ക് പറയും അല്ലേ?
മൈലാഞ്ചി ഇട്ടില്ല, മൈലാഞ്ചി ഇനിയിപ്പോ ഇടുന്നത്. കാറ്റില്ലായിരുന്നു ഗൈസ് ബീച്ചിൽ പോയിട്ട്.
അതാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നമ്മൾ പോയ പോലെയല്ല തിരിച്ചു നല്ല ക്ഷീണം, നല്ല ടയേർഡായി.
അത് ഗൈസ്, എന്നാലും നമ്മളെ ഔട്ടർ നമ്മള് ക്ഷീണം പോലെ ആക്കുന്നില്ല. നമുക്ക് ഔട്ടർ നമ്മൾ എനർജറ്റിക് ആയിട്ട് എടുക്കാൻ പോകാറുണ്ട്. 1 2 3 start. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ.
ബൈ.